നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് പുറപ്പെടേണ്ട സ്പൈസ് ജെറ്റ് വിമാനം വൈകി. സാങ്കേതിക തകരാറ് കാരണമാണ് വിമാനം വൈകുന്ന സാഹചര്യം ഉണ്ടായത് എന്നാണ് സ്പൈസ് ജെറ്റിന്റെ വിശദീകരണം. നൂറ്റി എഴുപത്തി മൂന്ന് യാത്രക്കാരാണ് ഇത്തരത്തിൽ വിമാനം വൈകിയത് കാരണം വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. രാത്രി യാത്ര തുടങ്ങുന്നതിന് തൊട്ടു മുൻപാണ് വിമാനം പുറപ്പെടില്ല എന്ന വിവരം യാത്രക്കാരെ തേടിയെത്തിയത്. യാത്രക്കാർ പന്ത്രണ്ട് മണിക്കൂറോളം വിമാനത്താവളത്തിൽ കുടുങ്ങുന്ന അവസ്ഥയുണ്ടായി. ഇവർക്ക് ഒരു സൗകര്യവും ഏർപ്പെടുത്തിയില്ല എന്ന ആരോപണമൊക്കെ ശക്തമായിരുന്നു. വിമാനം അപ്രതീക്ഷിതമായി റദ്ദാക്കിയതിനെ തുടർന്ന് കൊച്ചി വിമാനത്താവളത്തിൽ യാത്രക്കാർ പ്രതിഷേധവും നടത്തി. എമർജൻസി വാതിലിന് സമീപത്തെ ലൈറ്റ് തകരാറിലായി, അതുകൊണ്ടാണ് വിമാനം റദ്ദാക്കുക എന്ന തീരുമാനത്തിലേക്ക് കടക്കേണ്ടി വന്നത്. വിമാനം ചൊവ്വാഴ്ച രാവിലെ ഏഴരയ്ക്ക് പുറപ്പെടുമെന്ന് യാത്രക്കാരെ ആദ്യം അറിയിച്ചു. പക്ഷേ മുംബൈയിൽ നിന്ന് ലൈറ്റ് വരുത്തിയെങ്കിലും ആ ലൈറ്റ് ഉപയോഗിക്കാൻ സാധിച്ചില്ല. ഇതേ തുടർന്ന് വിമാനയാത്ര പിന്നെയും വൈകുകയായിരുന്നു. അറിയിച്ച സമയത്ത് വിമാനം പുറപ്പെട്ടില്ല. ഇതോടെ യാത്രക്കാർ പ്രതിഷേധവും തുടങ്ങിയിരുന്നു. പ്രതിഷേധം യാത്രക്കാർ കടുപ്പിച്ചതോടെ വിമാന കമ്പനി യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റുന്ന സാഹചര്യമുണ്ടായി. തകരാറ് പരിഹരിച്ച് രാത്രി വൈകിയാണ് വിമാനം ദുബായിലേക്ക് പറന്നത്. നൂറ്റി എഴുപത്തിമൂന്ന് യാത്രക്കാരായിരുന്നു ഈ വിമാനത്തിൽ പോകാനായി എത്തിയത്. ഏതാനും യാത്രക്കാർ ടിക്കറ്റ് റദ്ദാക്കി മറ്റു വിമാനങ്ങളിൽ ദുബായിലേക്ക് പോയി. അതേസമയം നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. എയർ അറേബ്യ വിമാനത്തിൽ സൗദിയിൽ നിന്ന് കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്നവർ ഷാർജയിൽ കുടുങ്ങുന്നുണ്ട് എന്നൊരു പരാതി ഇപ്പോൾ ശക്തമാവുകയാണ്. സൗദിയിൽ നിന്ന് വിമാനം പുറപ്പെടാൻ വൈകുന്നത് കാരണം ഷാർജയിൽ നിന്നുള്ള കണക്ഷൻ വിമാനം നഷ്ടപ്പെടുന്നതാണ് യാത്രക്കാരെ ഇത്തരത്തിൽ ദുരിതത്തിലാക്കുന്നത്. കണക്ഷൻ വിമാനം നഷ്ടമാകുമെന്ന് ഉറപ്പുള്ള സാഹചര്യത്തിൽ പോലും വിമാന കമ്പനികൾ അക്കാര്യം യാത്രക്കാരെ അറിയിക്കുന്നില്ല എന്നും യാത്രക്കാർ പരാതിപ്പെടുന്നു. സൗദിയിലെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്ന് എയർ അറേബ്യ വിമാനത്തിൽ കോഴിക്കോട്ടേക്കും കൊച്ചിയിലേക്കും യാത്ര ചെയ്യുന്നവരാണ് ഷാർജ വിമാനത്താവളത്തിൽ കുടുങ്ങുന്നവരിൽ ഏറെയും. ജിദ്ദയിൽ നിന്ന് കോഴിക്കോട്ടേക്കും കൊച്ചിയിലേക്കും നേരിട്ട് വിമാന സർവീസ് ഉണ്ട്. പക്ഷേ മറ്റു വിമാനങ്ങളെക്കാൾ വളരെ നേരത്തെയാണ് എയർ അറേബ്യ നാട്ടിലെത്തുന്നത്. ജിദ്ദയിൽ നിന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് പുറപ്പെടുന്ന വിമാനം പുലർച്ചെ രണ്ട് അമ്പത്തിയഞ്ചിന് കോഴിക്കോടെത്തും. അതിനാൽ നാട്ടിൽ ബന്ധുക്കളുടെ മരണം, രോഗം പോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ യാത്ര ചെയ്യുന്നവരുണ്ടാകും. നാട്ടിൽ ബന്ധുക്കളുടെ മരണം, രോഗം പോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ പെട്ടെന്ന് നാട്ടിലേക്ക് എത്താൻ വേണ്ടി പലരും തിരഞ്ഞെടുക്കുന്നത് എയർ അറേബ്യയാണ്. പക്ഷെ പലപ്പോഴും ജിദ്ദയിൽ നിന്ന് വിമാനം പുറപ്പെടാൻ വൈകുന്നു. ഇത് കാരണം യാത്രക്കാർ ഷാർജയിൽ എത്തുമ്പോൾ കേരളത്തിലേക്കുള്ള കണക്ഷൻ വിമാനം പുറപ്പെട്ടിട്ടുണ്ടാകും. ഇത് വലിയ രീതിയിലുള്ള ദുരിതമാണ് യാത്രക്കാർക്ക് സമ്മാനിക്കുന്നത്. ഈ യാത്രക്കാർക്ക് പിന്നീട് അടുത്ത ദിവസം ഇതേ സമയം മാത്രമേ എയർ അറേബ്യയുടെ അടുത്ത വിമാനത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കൂ. അതുവരെ ഷാർജ വിമാനത്താവളത്തിൽ ഇവർ കഴിയേണ്ടി വരുമെന്ന സാഹചര്യമാണ്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിമാനങ്ങളിൽ ടിക്കറ്റുകൾ ലഭ്യമായാൽ സ്വന്തം നിലയ്ക്ക് എടുത്ത് യാത്ര ചെയ്യാം. അതും അടുത്ത ദിവസം മാത്രമേ കിട്ടൂ. യാത്ര മുടങ്ങിയ ദിവസം വിമാനത്താവളത്തിനകത്ത് പരിമിതമായ സൗകര്യത്തോടെ താമസവും ഭക്ഷണവും വിമാന കമ്പനി നൽകും. മാത്രമല്ല, മറ്റു വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ ടിക്കറ്റ് എടുക്കുന്നവർക്ക് നഷ്ടമായ വിമാനയാത്രയുടെ തുക തിരികെ കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കുന്നവർക്ക് മാത്രമേ അതേ അക്കൗണ്ടിലേക്ക് പണം തിരിച്ചു നൽകുകയുള്ളൂ എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ട്രാവൽ ഏജൻസികൾ വഴി ടിക്കറ്റ് എടുത്താൽ അതേ ട്രാവൽ ഏജൻസി വഴി മറ്റൊരു യാത്രയ്ക്കുള്ള ടിക്കറ്റ് കിട്ടും. ചില ട്രാവൽ ഏജൻസികൾ എയർ അറേബ്യയുമായി ബന്ധപ്പെട്ട് യാത്രക്കാർക്ക് പണം തിരിച്ചു നൽകാൻ ശ്രമിക്കുന്നതായും ചില യാത്രക്കാർ വെളിപ്പെടുത്തുകയുണ്ടായി. News desk Malayali Vartha.